ഇല്ല.
രണ്ട് ഭ്രാന്തന്മാരല്ലേ ചായക്കട നടത്തുന്നവരെ?
ഓ, അതാണോ സാധനം നമ്മുടെ ഉണ്ടംപൊരി?
അതില് മൂത്തോനാ. ഉണ്ടാൻ വരിയോ?
ആ, MK Sahadevan.
എന്താ സാറേ?
ഒരു കത്തുണ്ട്.
അയ്യോ, എനിക്കോ? ആര്? എവിടുന്ന്?
നിനക്കല്ല ആളുകൾ കത്തയച്ചു തുടങ്ങിയാടേ.
ചുമ്മാ ചായ കുടിച്ചിരുന്നിട്ട് പോടേ.
പെറ്റ തള്ളയെ വഞ്ചിച്ച വഞ്ചക, ഒരു കാലത്തും നീ ഗുണം പിടിക്കത്തില്ലടാ. കള്ളത്തരങ്ങൾ പറഞ്ഞു വരുത്തി എന്നെ നാറ്റിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഫലം നീ അനുഭവിക്കും. എടാ ചീക്കക്കൊടവയറ, എന്നോട് മത്സരിച്ച് നീ ചായക്കട നടത്തി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. അമ്മയുടെ പെട്ടിയിൽ നിന്നും നീ കട്ടെടുത്ത 10,000 രൂപ നിന്റെ തന്തയുടെ തറവാട്ട് വകയല്ല. അത് തിരിച്ചു.